Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിലുണ്ടായ സംഘർഷാവസ്ഥയുടെ സാഹചര്യത്തിൽ കേരളത്തിലെ 14 ഉൾപ്പെടെ രാജ്യത്തെ 244 ജില്ലകളിൽ മോക്ക്ഡ്രിൽ നടന്നു. ഇതിനു മുൻപ് ഇത്ര വിശാലമായ മോക്ക്ഡ്രിൽ നടന്നത് 1971-ലാണ്. ആണവശാലകൾ, സൈനിക കേന്ദ്രങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ, ജലവൈദ്യുത പദ്ധതികൾ എന്നിവയെല്ലാമുള്ള ജില്ലകളിലാണ് മുന്നൊരുക്ക പരിശോധന നടത്തിയത്. ആക്രമണമുണ്ടായാൽ സ്വയം സുരക്ഷ ഉറപ്പാക്കാനുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. കേരളത്തിലും വൈകിട്ട് 4 മണി മുതൽ 4:30 വരെ മോക്ക്ഡ്രിൽ നടന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ 24 മണിക്കൂറിനിടെ രണ്ടാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രിതല സമിതിയും മന്ത്രിസഭാ യോഗവും ഇന്നും ചേരും. രാജസ്ഥാൻ മേഖലയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം ഇന്നും നടക്കും. അതേസമയം ഇന്ത്യ ആക്രമിക്കാൻ തുനിഞ്ഞാലോ പാകിസ്ഥാന്റെ നിലനിൽപ്പ് അപകടത്തിലായാലോ ഈ ലോകത്ത് ആരും അവശേഷിക്കില്ലെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഭീഷണി മുഴക്കിയിരുന്നു. കശ്മീരിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ തുടർച്ചയായി 12-ാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘനം നടത്തി. പൂഞ്ചിൽ നിന്ന് പാക് പൗരനെയും കാശ്മീരിൽ നിന്ന് ഭീകരരെ സഹായിച്ച രണ്ടുപേരെയും പിടികൂടി. ബൈസരൺവാലിയിൽ നിന്ന് ഭീകരനെന്ന് സംശയിക്കുന്ന ഒരാളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഹമ്മദ് ബിലാൽ എന്നു പേരുള്ള ഇയാൾ പിടിയിലാകുമ്പോൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചു എന്നാണ് വിവരം. അതേസമയം മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്ന് കുടുംബം സേനയെ അറിയിച്ചുവെന്നും വിവരങ്ങളുണ്ട്.
Spine board, spine board.
തരത്തിലുള്ള ഒരു മോക്ഡ്രില്ലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്ത് പ്രധാനമായും ഈ മോക്ക്ഡ്രിൽ നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസാണ്. അലാറം മുഴങ്ങിയതിന് പിന്നാലെ തന്നെ.